Hello.
Yes, hello Najeeb.
Yes.
Yeah, വിളിച്ചിരുന്നോ? ആരിഫാണ്, Arif Hussain Theruvath Koya calling.
ആണോ?
ആ, പകൽ വിളിച്ചാൽ നടക്കില്ല, ലൈവിൻ്റെ സമയത്തെ വിളിച്ചിട്ട് കാര്യമുള്ളൂ.
കിടന്നല്ല, പകല് വിളിക്കാന്നാണോ? ലൈവിന്റെ ടൈം ഏതാ?
ഇപ്പോഴാണ്.
അയ്യോ, ഇപ്പോഴ്.
വിശ്വാസിയാ?
ഏ
വിശ്വാസിയാണോ?
അതെ അതെ അതെ.
എന്നാൽ പിന്നെ ഒരു ഒരു കോള് നടത്തിയിട്ടൊരു രണ്ട് റക്കാത്ത് നിസ്കരിച്ചിട്ട് കിടന്നുറങ്ങാം. സുന്നത്തായിക്കോട്ടെ, ദീനിന് വേണ്ടിയിട്ടല്ലേ, ജിഹാദല്ലേ. വരൂ.
ഇന്ന് ഇത്ര ദിവസമായിട്ട് വിളിക്കാതിരുന്നു.
ജി ജിഹാദിന് വിളിച്ചാൽ അപ്പം പുറ പുറപ്പെടുന്നാണ് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നത്. പുറപ്പെടൂ.
ഞാൻ കുറേ ദിവസമായിട്ട് വിളിക്കുന്നല്ലോ താങ്കൾ.
യാ ലഖും യാ ലഖും,
ആ,
എഴുന്നേക്ക്.
ഓക്കെ ഓക്കെ, സംസാരിക്കാം.
ആ, എന്തായിരുന്നു വിളിച്ചത് പറയൂ.
ഉം. എന്താണ് താങ്കൾ ഇങ്ങനെ പിന്നെ പ്രവാചകനൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് ഇസ്ലാമിന്റെ കുറ്റം പറഞ്ഞ് നടക്കുന്നത്?
ഞാനെന്താ കുറ്റം പറഞ്ഞ?
ഇസ്ര- ഇസ്രായേലിനെ അനുകൂലിക്കുന്നു, ഇസ്രായേൽ എന്ന തമ്മാടി രാഷ്ട്രത്തെ അനുകൂലിക്കുന്നു.
ഇസ്ലാ ആദ്യം പറഞ്ഞത് പറയൂ. മുഹമ്മദ് നബീൻ എന്താ ഞാൻ കുറ്റം പറഞ്ഞത്?
മോനബി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ?
എന്താ പറഞ്ഞ? ഒരു ഉദാഹരണം പറയൂ.
താങ്കൾ മൈക്കിൾ എച്ച് ഹാർട്ടിനെ കേട്ടിട്ടുണ്ടോ?
മൈക്കിൾ?
എച്ച് ഹാർട്ട് എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ആരാത്?
മൈക്കിൾ എച്ച് ഹാർട്ട്. അദ്ദേഹം പ്രശസ്തനായ ജർമ്മൻ ചിന്തകനാണ്.
ആ, മുസ്ലിമാ?
അല്ലല്ല, മൈക്കിൾ എച്ച് ഹാർട്ട് എങ്ങനെ മുസ്ലിം ആകാം?
ആ ശരി. മൈക്കിൾ അച്ചാർട്ട് ഇപ്പോൾ മുഹമ്മദ് നബീനെ പൊക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് എന്താ കാര്യമുള്ളൂ? പുള്ളി നരകത്തിലല്ലേ?
നൂ അദ്ദേഹം ലോകത്ത് നൂറ് സ്വാധീനിക്കപ്പെട്ട നൂറ് വ്യക്തികളെ കുറിച്ചൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്.
സ്വാലിഹായ നൂറ് വ്യക്തികളോ?
ഏ ഏറ്റവും സ്വാധീനിക്കപ്പെട്ട, അ- ആ ലോകത്ത് ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറ് വ്യക്തികൾ.
ആ, സ്വാധീനിക്കപ്പെട്ട നല്ല മനുഷ്യന്മാർ, നല്ല മനുഷ്യന്മാർ,
ആ, അതിലൊന്നാം നമ്പർ മുഹമ്മദ് നബി എന്നാ പറയുന്നത് നിങ്ങൾക്ക്.
നല്ല മനുഷ്യന്മാർ.
ആ, നല്ല മനുഷ്യന്മാർ.
ഓ അത് ശരി. എന്താണ് ആ ബുക്കിൻ്റെ പേര്?
Most influence one hundred influence people all over the world. അതിൽ ഒന്നാം നമ്പർ മുഹമ്മദ് നബി, അതറിയോ?
അത് ശരി. അതിനകത്ത് വേറെ ആരൊക്കെയുള്ള?
അതിൽ മൂന്നാം നമ്പറാണ് ഈസാ നബി, യേശു.
ഈസാ നബി. ആ, പിന്നെ ബാക്കി
സെക്കൻഡ് ഐൻസ്റ്റീൻ. ആ, അപ്പോ ഏ അല്ല, അതല്ലല്ലോ ഇവിടെ വിഷയം.
ഐൻസ്റ്റീനൊക്കെ സ്വർഗത്തിലാ? ഐൻസ്റ്റീനൊക്കെ സ്വർഗത്തിലാണോ? ഏയ്, നമ്മളിപ്പോൾ സ്വാ നിങ്ങളിപ്പോൾ സ്വാധീനിക്കുന്ന മനുഷ്യനായിട്ടും സ്വർഗത്തിൽ പോയി പിന്നെ സ്വാധീനിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
അദ്ദേഹം ഒന്നാം നമ്പറായിട്ട് മുഹമ്മദ് നബിയല്ലേ സെലക്ട് ചെയ്തത്. അതിൽ ഒന്നാം നമ്പർ മുഹമ്മദ് നബിയല്ലേ അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്.
അതിൽ ഹിറ്റ്ലറുണ്ടോ ആ ലിസ്റ്റിൽ?
ഹിറ്റ്ലർ ഇല്ല, ഹിറ്റ്ലർ സ്വാധീനിക്കപ്പെട്ട വ്യക്തിയല്ലല്ലോ.
ഹിറ്റ്ലർ ഇല്ലേ ആ ലിസ്റ്റിൽ?
ഹിറ്റ്ലർ ഇല്ല.
ഹിറ്റ്ലർ ഉണ്ടല്ലോ മോനെ, അതെന്താ കണ്ടില്ലേ?
ഹിറ്റ്ലർ എത്രാമത്തെയാ?
ഒന്നെടുത്ത് നോക്കിയേ ബുക്ക്.
ആ, ഇപ്പൊ എന്റെ കയ്യിലില്ല.
ഒരു സെക്കൻഡ്, ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഹിറ്റ്ലറുടെ പേര് മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത്.
ആ, അപ്പോൾ ഹിറ്റ്ലർ നല്ല മനുഷ്യനാണോ?
ഹിറ്റ്ലർ നല്ല മനുഷ്യനല്ലല്ലോ.
അപ്പോൾ പിന്നെ എങ്ങനെ ആ ലിസ്റ്റിൽ വന്നത്? അപ്പോൾ ഹിറ്റ്ലറോടൊപ്പമൊക്കെ ചേർത്ത് വെക്കാൻ പറ്റുന്നൊരു പേരാണ് മുഹമ്മദ് നബി?
അല്ല, അതിനദ്ദേഹം ഒരു കാരണം പറയുന്നുണ്ട് മുഹമ്മദിനെ സെലക്ട് ചെയ്തതിന്.
എന്ത് കാരണം പറഞ്ഞാലും നിങ്ങൾ പറഞ്ഞത് ആ ലിസ്റ്റിൽ ഹിറ്റ്ലർ ഇല്ല എന്നല്ലേ, നല്ല മനുഷ്യന്മാരുടെ ലിസ്റ്റാണെന്നല്ലേ പറഞ്ഞത്. ഹിറ്റ്ലർ നല്ല മനുഷ്യനാണോ?
ഏറ്റവും സ്വാധീനിക്കപ്പെട്ട വ്യക്തികൾ എന്നാ പറഞ്ഞത്.
അതെ, സ്വാധീനിക്കപ്പെട്ട നൂറ് വ്യക്തികൾ, അതിലൊരാളല്ലേ മുഹമ്മദ് നബി?
നല്ല മനുഷ്യൻ. ആ, അതെ അതെ, അതിലൊന്നാം നമ്പർ.
അതെ, അപ്പോൾ അതിൽ മുപ്പത്തൊമ്പതാമനല്ലേ ഹിറ്റ്ലർ?
ആ,
അതെ, അപ്പോൾ ഒരു സ്കെയിൽ എടുത്ത് കഴിയുമ്പോൾ ഒരറ്റത്ത് മുഹമ്മദ് നബിയും മറ്റേ അറ്റത്ത് ഹിറ്റ്ലറും. ഇതല്ലേ നിങ്ങൾ പറഞ്ഞത്? ഇത് രണ്ടും ഒന്നാണ്.
അങ്ങനെയല്ല അങ്ങനെയല്ല അല്ല, മുഹമ്മദ് നബിയെ സെലക്ട് ചെയ്തതിന് അദ്ദേഹം ഒരു കാരണം പറഞ്ഞിട്ടുണ്ട്.
ഹിറ്റ്ലറും മുഹമ്മദ് നബിയൊക്കെ ഒരേ ഒരേ സ്കെയിലിൽ വെച്ച് അളക്കാൻ പറ്റിയ ആളുകളാണോ? അതാ പറഞ്ഞേ, ഹിറ്റ്ലറിനെ വെക്കാൻ ഒരു കാരണമുണ്ടല്ലോ.
അതാണ്.
അപ്പോൾ നിങ്ങൾ പറയൂ, ഈ പറഞ്ഞ രണ്ട് വ്യക്തികളും ഒരു സ്കെയിലിൽ വെച്ച് അളക്കാൻ പറ്റിയ ആളുകളാണോ?
അങ്ങനെ ഒരിക്കലുമല്ല.
അപ്പോൾ പിന്നെ എങ്ങനെ ഒരേ പുസ്തകത്തിൽ ഇവർ രണ്ടുപേരും വന്നത്, ഒരേ ലിസ്റ്റിൽ വന്നത്?
അല്ല,
സ്വാധീനിക്കപ്പെട്ട നൂറ് പേരുടെ ലിസ്റ്റിൽ മുഹമ്മദ് നബി ഹിറ്റ്ലറും വരുന്നത് ശരിയാണോ കോയ?
അങ്ങനെയല്ലല്ലോ. അത് അതിന് അദ്ദേഹം ഒരു കാരണം പറയുന്നുണ്ടല്ലോ.
അങ്ങനെയാണല്ലോ പുസ്തകം. നിങ്ങൾ പറഞ്ഞ പുസ്തകം, നിങ്ങൾ തന്നെ പറഞ്ഞ ലിസ്റ്റ്, നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾ, അപ്പോൾ അത് ശരിയാണോ?
അല്ല, അങ്ങനെയല്ല അത്.
എങ്ങനെയല്ല?
പിന്നെ അദ്ദേഹം അതിന് കൃത്യമായ കാരണം പറഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റേറ്റ് ചെയ്ത കാരണം.
ഹിറ്റ്ലറും മുഹമ്മദ് നബിയും ഒരേ സ്കെയിലിൽ വെച്ച് അളക്കാൻ പറ്റുന്ന ആളുകളാണോ?
ഒരിക്കലുമല്ല. രണ്ടും ഈ രണ്ട്
രണ്ടുപേരും സ്വാധീനിക്കപ്പെട്ട വ്യക്തികളാണെന്നല്ലേ ഈ ബുക്ക് പറയുന്നത്?
രണ്ട് ദ്വന്ദ്ങ്ങളിൽ നിൽക്കുന്ന വ്യ- വ്യക്തികളാണ്.
അങ്ങനെയൊന്നും ഇതിനകത്ത് പറയുന്നില്ല, അത് നിങ്ങൾ കൂട്ടിച്ചേർക്കുന്നതാണ്.
ധ്രുവ- രണ്ട് ധ്രുവങ്ങളിൽ
ഹിറ്റ്ലറിനെ കുറിച്ച് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് ഹിറ്റ്ലർ.
രണ്ട് ധ്രുവമല്ലെന്നേ. അത് ശരി, ഇത് നടുക്കാണ്. മുഹമ്മദ് നബി ഒന്നും ഹിറ്റ്ലർ മുപ്പത്തൊമ്പതാണ്. മുപ്പത്തൊമ്പത് എങ്ങനെയാണ് ധ്രുവാവല്? ധ്രുവത്തിൽ നിൽക്കുന്നത് നൂറാമനല്ലേ? നൂറാമൻ ആരാണ്?
അല്ല, അദ്ദേഹം അതിൽ സെലക്ട് ചെയ്യാന്ന് പറയുന്നത് ഓരോന്നിനും ഓരോ ഓരോ സെലക്ട് ചെയ്തതിന് ഓരോത്തിനും കാരണമുണ്ട്.
മഹാവീരനാണ്. കാരണം ഉണ്ടാവും.
മുഹമ്മദ് നബി സെലക്ട് ചെയ്തതിന് കാരണമുണ്ട്.
എന്ത് കാരണമായാലും നിങ്ങൾ പറഞ്ഞ നല്ല മനുഷ്യന്മാരുടെ ലിസ്റ്റാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞ്?
അതൊരിക്കലും ആക്രമണം നടത്തിയോണ്ടല്ല. അല്ല, ഏറ്റവും സ്വാധീനിക്കപ്പെട്ടവരുടെ ലിസ്റ്റ്
അപ്പോൾ മോശം സ്വാധീനം ഉണ്ടാവാം.
ഉണ്ടാവും, അതുണ്ടാവും.
അപ്പോൾ മുഹമ്മദ് നബിയുടെ മോശം സ്വാധീനം ആയിക്കൂടെ?
അല്ല അല്ല, അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം അതിന് വിശദീകരണം നൽകുന്നത്
അദ്ദേഹം അങ്ങനെ പറയാതിരുന്നോട്ടെ, മുഹമ്മദ് നബിക്ക് മോശം സ്വാധീനമില്ല. ഇന്നിപ്പോൾ ആളുകൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുമ്പോൾ ഓടണം എന്തിനാ?
എവിടെയാണ് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഓടുന്നത്? താങ്കൾ എന്തൊക്കെയാണ് പറയുന്നത്?
ഇതിപ്പോൾ മിനിയാന്ന് ഓടിയല്ലോ, സിറിയയിൽ ഓടിയല്ലോ, ക്രിസ്ത്യൻ പള്ളിയിൽ നാട്ടുകാർ ഓട്ടായിരുന്നു.
ഏഹ് ഈ ലോകത്ത് ഒന്നാം ലോകമഹായുദ്ധം നടത്തിയത് ആരാ?
അതാരാന്ന് എനിക്കറിയില്ല. ആരാണ് എനിക്കറിയില്ല, പറഞ്ഞുതരുമോ?
ആരാ? ഏത് രാജ്യങ്ങളാ? മുസ്ലിം രാജ്യങ്ങളുണ്ടായിരുന്നു ഒന്നാം ലോകമഹായുദ്ധത്തിൽ? മുസ്ലിം മുസ്ലിം രാജ്യങ്ങളുണ്ടായിരുന്നോ?
പറഞ്ഞുതരുമോ? അതിന് മുന്നേയുള്ള യുദ്ധങ്ങളുടെ പേര് ഞാൻ പറയട്ടെ.
ഏഹ് അതിൽ എത്ര പേരാ കൊല്ലപ്പെട്ടത്?
ബനു ഖുറൈള കൂട്ടക്കൊല നടത്തിയതാരാ?
ഏഹ്
ബനു ഖുറൈള കൂട്ടക്കൊല നടത്തിയതാരാ?
എത്ര പേരാണ് അതിൽ മരിച്ചത്?
ജനോസൈഡ്. എത്ര പേരായിക്കോട്ടെ, ജ ഈ ജൂത കൂട്ടക്കൊല നടത്തിയതാരാണ്?
എത്ര ആയിക്കോട്ടെ. ഏ, ജു- എന്തുകൊണ്ടാ അന്ന് യുദ്ധങ്ങൾ ഉണ്ടാവുന്നതിന് കാരണമുണ്ട്, വെറുതെ അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ജൂത കൂട്ടക്കൊല നടത്തിയത് വെറുതെ യുദ്ധം ഉണ്ടായിട്ടൊന്നുമല്ല. അവരെ രാത്രി പോയി വളഞ്ഞ് അതിനകത്തെ സ്ത്രീകളെ പിടിച്ച് അവരെ പോയി ബലാത്സംഗം ചെയ്ത് അതിലെ കുട്ടികളെ കൊണ്ടുവന്ന് തല വെട്ടി മുണ്ട് പൊക്കി നോക്കി രോമ വളർച്ച നോക്കി തല വെട്ടാൻ ഉത്തരവിട്ടതാണ്.
ഏഹ് അവര് വഞ്ചിപ്പ് ഏ, അവര് വഞ്ചിച്ച് അവര് വഞ്ച അവരൊരു വാക്ക് പറഞ്ഞിട്ട് സ്വന്തം രാജ്യത്തെ വഞ്ചിക്കുന്നത് അതൊക്കെ വെറുതെ അതൊക്കെ വെറുതെ നിങ്ങളെ വായി കൊണ്ട് പറയുന്നത്.
വെറുതെ അല്ല, ഹദീസിലുള്ള കാര്യമാണ്. ഹദീസ് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
എന്ത് അതിച്ചുള്ള കാര്യം മുണ്ട് പൊക്കി നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞ ഇതൊക്കെ നിങ്ങൾ വായ കൊണ്ട് ഇങ്ങനെ അടിച്ച് കയറ്റുന്നല്ലാണ്ട്.
ഹദീസ് ഉണ്ടെന്നേ, ഇത് ഹദീസുള്ള കാര്യമാണെന്നേ.
ഏയ്, നിങ്ങൾ എന്ത് ഹദീസാണ് എടുത്തു പറയുന്നത്?
ഹദീസ് വേണോ? ഹദീസ് വേണോ?
അങ്ങനത്തെ ഹദീസൊന്നും ഇല്ല. നിങ്ങൾ അങ്ങനെ രണ്ട് തരത്തിൽ രണ്ട് തരത്തിലുള്ള ഹദീസുണ്ട്.
അങ്ങനത്തെ ഹദീസില്ലാന്നുണ്ട് അതേ ഹദീസ് ഞാനിവിടെ കാണിച്ചു തരാം. ഇതേ ഹദീസ് ഹദീസ് നിങ്ങൾ ഗൂഗിൾ എടുക്കുക, എന്നിട്ട് ഞാൻ പറയണ വാക്കുകൾ അടിക്കേ.
ഒന്ന് സഹിയായ ഒന്ന് ഒന്ന് ഗൂഗിളൊക്കെ നമ്മളെപ്പോഴും അടിച്ചു നോക്കുന്നത്.
എന്നാൽ നിങ്ങൾ അടിക്ക്, ദേ പ്യൂബിക് ഹെയർ ബനു ഖുറൈള അടിക്കേ.
ഇപ്പോഴും അടിക്കാനുള്ള സമയമില്ല. അല്ല, ആ സമയത്ത് യുദ്ധം ഉണ്ടാകുന്നതിന് കാരണമുണ്ട്.
ഏ നിങ്ങൾ ഹദീസ് ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
നിങ്ങൾ എപ്പോ ഒരേ ഒരേ സംഗതി അല്ലാണ്ട് നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ലല്ലോ.
നിങ്ങൾ ഹദീസ് ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല കോയ. ഹദീസ് ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല കോയ.
നിങ്ങൾക്കറിയോ പാശ്ചാത്യ വനിതകൾ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന ഇസ്ലാം മതമാണ്. നിങ്ങൾ സ്ത്രീകൾക്ക് വിരു സ്ത്രീ വിരുദ്ധമാണെങ്കിൽ അവരങ്ങനെ സ്വീകരിക്കും.
ആര്? സ്ത്രീകളോ?
ഏറ്റവും കൂടുതൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ പിന്നെ
ലോകത്ത് ഏറ്റവും കൂടുതൽ വളരുന്ന ഒരു ഒരു കൂട്ടരുണ്ടെങ്കിൽ അത് മതമില്ലാത്തവരാണ്. അത് നിങ്ങൾക്കറിയോ?
അത് നിങ്ങൾ നിങ്ങൾ ഇതിനു വേണ്ടി പറയുന്നു, ഒരിക്കലുമല്ല.
നിങ്ങളിങ്ങളെ പറഞ്ഞല്ലേ, പ്യൂർ റിസർച്ച് പറഞ്ഞാണ്, അതറിയില്ലേ?
ഒരു റിസർച്ചും ഇല്ല അതില്.
പ്യൂർ റിസർച്ച് പറഞ്ഞാണ്. നിങ്ങളത് അറിയാത്തത് നമ്മുടെ കുഴപ്പമില്ല കേട്ടാ.
ആ, ആ, ഏറ്റവും കൂടുതൽ ലിബറലായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പാശ്ചാത്യ വനിതകൾ ഇസ്ലാമിക്ക് ആകർഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇസ്ലാമിനെ കുറ്റം പറയുന്നത് വെറുതെ അല്ലേ?
എന്താണ് കോയ പാതിരാത്രിക്ക് വിളിച്ചിട്ട് റെയിലേ പോയിരിക്കാന്ന്? എങ്ങനെ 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 കേട്ടില്ല.
ലോകത്ത് വളരെ ലിബറലായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പാശ്ചാത്യ വനിതകൾ ഇസ് പടിഞ്ഞാറ് രാജ്യങ്ങളിൽ സ്ത്രീകൾ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണെന്ന് പറയും.
അതിപ്പോൾ കുറേ സ്ത്രീകൾ കള്ളു കുടിക്കാനൊക്കെ തുടങ്ങുന്നില്ലേ? അതേപോലെ ഒരു സാധനം, ഒരു അഡിക്ഷൻ, അത്രയേ ഉള്ളൂ.
ആ അതാണ് നിങ്ങളെ നിങ്ങൾക്ക് വിരുദ്ധമായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അഡിക്ഷൻ ആണ്.
കുറേ ആളുകൾ കള്ളു കുടിക്കുന്നു, കുറേ ആളുകൾ കഞ്ചാവ് അടിക്കുന്നു, കുറേ ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അവരൊക്കെ മന്ദബുദ്ധികൾ, വിവരമില്ലാത്തവർ.
അതെ, മന്ദബുദ്ധികൾ, അവർ മദ്രസ ജീവികളാണെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്.
താങ്കളെ പോലെയുള്ള കുറച്ച് യുക്തിവാദികൾ മാത്രം വിവരമുള്ളവർ.
മദ്രസ ജീവികളാണെന്ന് വേണമെങ്കിൽ പറയാം.
അവരെങ്ങനെ മദ്രസ ജീവികൾ അവര് പഠിച്ചിട്ട് ഏഹ് ചെയ്യുന്നതല്ലേ അവർക്ക്.
അവർക്ക് അറിയില്ലല്ലോ മദ്രസ, നിങ്ങൾക്ക് പോലും അറിയില്ല.
ഉം.
ഹദീസ് ഞാൻ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് അറിയില്ല. അതേ ഞാനിവിടെ ഹദീസ് ഞാൻ വായിക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഹദീസ് വായിക്കണ്ട.
I was among the captives of Banu Qurayza.
അത് ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ എല്ലാ കോളിലും കേൾക്കുന്നതാണ്.
They examined us, and those who had begun to grow pubic hair were killed, and those who had not were not killed.
എല്ലാ L- എല്ലാ കോളിലും കേൾക്കുന്നതാണ് ഈ ഹദീസിന്റെ കാര്യം.
I was among those who had not grown hair.
uh
ഇതാണ് ഒരു ഹദീസ്. സൂർ സഹി അൽ അൽബാനി ഹദീസ് number four four zero four, Banu Qurayza.
ഹദീസ് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് സഹിയായതും ഒന്ന് ലൈഫായ.
സഹി ഹദീസ്, സഹി ഹദീസാണ് ഞാൻ വായിച്ചത്.
രണ്ട് രണ്ട് ടൈപ്പ് ഹദീസ്. നിങ്ങൾ ഇത് എവിടുന്നാ പിടിച്ചു വരുന്നത്?
സഹി ഹദീസാണ്. നിങ്ങൾ ആ ഉടായ്പൊക്കെ കൈവച്ചാൽ മതി. സഹി ഹദീസ് അൽബാനിയിലുള്ളത്. ഹദീസ് നമ്പർ ഞാനിത് സുനൻ അബി ദാവൂദിൽ നാല് നാല് പൂജ്യം നാല് നിങ്ങൾക്ക് എടുത്ത് നോക്കാം. ലൈഫാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എക്സ് മുസ്ലിമിൻ്റെ അടുത്ത് തരി തരിയുടെ നടക്കണ്ട, അതൊക്കെ നമുക്കറിയാം.
ഉം.
നമ്മളെ നിങ്ങളെക്കാൾ കൂടുതൽ മദ്രസ പഠിച്ചിട്ടുള്ള നമ്മൾ.
ഓഹോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയൂ, ഇപ്പോൾ പറഞ്ഞ കാര്യം ഇത് മുഹമ്മദ് നബി ചെയ്തതാണോ അല്ലേ?
ഓ അ- അത് അതൊന്നും നിങ്ങൾ പറയണ്ട. മുഹമ്മദ് നബി ചെയ്യുന്ന പറഞ്ഞാൽ എപ്പോഴും യുദ്ധ രാഷ്ട്രീയപരമായി ഇപ്പൊ ഇപ്പൊ
മുഹമ്മദ് നബി ആയിരം പേരുടെ തല അരിഞ്ഞാൽ അരിയൽ കാരുണ്യമാണ്, അതാണ് ഉദ്ദേശിച്ചത്.
ഇപ്പൊ ഇസ്രായേൽ കു- ഇസ്രായേൽ കൂട്ടക്കൊല നടത്തുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നില്ല. നിങ്ങൾ അതിന് സമ്മതം.
ഇസ്രായേൽ എവിടെ കൂട്ടക്കൊല നടത്തിയത്?
പിന്നെ ഇസ്രായേൽ എന്താ നടത്തുന്നത് ഇവിടെ ലോകത്ത്?
എവിടെ? ഒക്ടോബർ ഏഴിന് കൂട്ടക്കൊല നടത്തിയത് ആരാ? ഇസ്രായേലാണോ?
അതിന് ഇസ്രാ ഹമാസ് ഉണ്ടായത് എപ്പോഴാണ്?
ഒക്ടോബർ ഏഴിന് കൂട്ടക്കൊല നടത്തിയത് ആരാ?
അല്ല, ഹമാസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഉണ്ടായത്.
ഒക്ടോബർ ഏഴിന് കൂട്ടക്കൊല നടത്തിയത് ആരാ?
ഹമാസ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാ.
എൺപത്തിയേഴ്.
ഇസ്രായേൽ ഇസ്രായേൽ അവിടെ കൂട്ടക്കൊല തുടങ്ങിയിട്ട് എത്ര കാലമായി നിങ്ങൾക്കറിയോ?
എത്ര കാലമായി പറയും? എത്ര കാലമായി?
എത്ര വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പ അമ്പതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് അവിടെ കുടിയേറുന്നത് പിന്നെ ജൂതന്മാര്.
എപ്പോ? അതിന് മുന്നേ ജൂതന്മാരവിടെ ഉണ്ടായിരുന്നില്ലേ?
അതിനു മുന്നേ അവിടെയല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ബ്രിട്ടനാണ് പാൽ ബ്രിട്ടനാണ് അവർ ലോകത്ത് ഇല്ല, അതിന് അതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നില്ല.
ജൂതന്മാർ ഇസ്രായേലിൽ ഉണ്ടായിരുന്നേ ഇല്ലേ? ജൂതന്മാർ ഇസ്രായേലിൽ ഉണ്ടായിരുന്നില്ലേ? ജൂതന്മാരുണ്ടായിരുന്നില്ല.
അവിടെ ഫലസ്തീൻ ഉണ്ടായിരുന്നുള്ളൂ.
ഫലസ്തീൻ ഖുറാനിൽ ഖുറാനിൽ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു വാക്കുണ്ടോ?
ജൂതന്മാർ അവിടത്തേക്ക് ബ്രിട്ടൻ കുടിയിരുത്തി. ഏഹ് അതൊന്നും നിങ്ങൾ ഖുർആൻ ഫലസ്തീനുള്ള ഖുർആൻ ഫലസ്തീനുള്ള വാക്കുള്ളതും ഒരു രാജ്യമുള്ളതും ഏഹ് അത് ഇസ്രായേൽ വംശമാണ്.
ഖുറാനിൽ ഫലസ്തീൻ എന്ന് പറഞ്ഞൊരു വാക്ക് ഖുറാനിൽ ഫലസ്തീൻ എന്ന് പറഞ്ഞൊരു വാക്കുണ്ടോ? ഖുറാനിൽ ഇസ്രായേലുണ്ടോ? ഖുറാനിൽ ഇസ്രായേലുണ്ടോ?
ഈ പറയുന്ന ഇസ്രായേൽ
ഇസ്രായേൽ വംശം എന്ന് പറയുന്ന ആളുകളുടെ മതം ഏതാ?
ഉം
ഇസ്രായേൽ വംശകർ വംശം എന്ന് പറയുന്ന ആളുകളുടെ മതം ഏതാണ്?
ഇസ്രായേൽ വംശം എന്ന് പറഞ്ഞാൽ മതം എന്ത്? പിന്നെ ഇസ്രായേൽ വംശം എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ, അത് അവരുടെ മതം ഏതാ?
അത് അത് ഇബ്രാഹിം നബിയുടെ പിന്മുറക്കാരാണ്.
യഹൂദ വൻ നസാറ എന്ന വാക്ക് ഇസ്ലാം ഖുറാനിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതുണ്ട്.
ആ, അത് അതിൽ യഹൂദ എന്ന് പറഞ്ഞാൽ എന്താണ്?
യഹൂദ എന്ന് പറഞ്ഞാൽ ജ്യൂസ്.
ജ്യൂസ്. അപ്പം എന്താ നമ്മൾ പറഞ്ഞത്? മുഹമ്മദ് നബി ഉണ്ടാകുന്നതിന് മുന്നേ അവിടെ ജ്യൂസ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് മനസ്സിലായോ?
അല്ല, അത് ഉള്ളതാണല്ലോ.
ഏ എന്ന് എങ്ങനെ എങ്ങനെ
ക്രിസ് പിന്നെ ക്രൈസ്തവരും ജൂതരും മുഹമ്മദ് നബിക്ക് മുമ്പേ ഉള്ളവർ തന്നെയാണല്ലോ.
അപ്പോൾ അവരവിടെ ഉണ്ടായിരുന്നില്ലേ?
പക്ഷെ അത് അത് എവിടെയാ?
മുഹമ്മദ് നബി ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നല്ലേ?
ഫലസ്തീനിലല്ല ഉണ്ടായത്.
യാ ബനി ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ആ ബനി ഇസ്രായേൽ ആരാണ്?
ഫലസ്തീനിലല്ലല്ലോ. അതെ, അത് അറബ് രാഷ്ട്രങ്ങളിലുണ്ട്.
അറബ് രാഷ്ട്രമല്ലല്ലോ. യാ ബനി ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ആരാന്ന് പറയും?
ബനി ഇസ്രായേൽ ഇസ്രായേൽ വംശം എന്നാണ് അതിന്റെ അർത്ഥം.
ഇസ്രായേൽ വംശം എവിടെ ഉണ്ടായിരുന്നത്?
എവിടെ ഉണ്ടായിരുന്നത്?
ഇസ്രായേൽ എന്ന് പറയുന്നത് എന്താണ്?
മദീനയിൽ. മദീനയിൽ.
ഇസ്രായേൽ മദീനയാണോ? എന്നാൽ പിന്നെ യാ ബനി മദീന എന്ന് വിളിച്ചാൽ പോരെ?
ഇസ്രായേൽ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പേരല്ല, വംശത്തിന്റെ പേരാണ്.
യാ, ആ അത് ശരി. യാ ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ വംശജർ എന്ന് പറയുമ്പോൾ അവരെവിടെയാണ് വസി വസിച്ചിരുന്നത്? അത് അവർ വസിച്ചിരുന്ന സ്ഥലത്തിൻ്റെയും പേരാണ്.
ഫലസ്തീൻ ഫലസ്തീനിലല്ല, ഫലസ്തീ ഫലസ്തീനിലല്ല അത്.
അതറിയില്ലേ ഇപ്പോൾ കോയക്ക്? അത് സ്ഥലത്തിൻ്റെയും കൂടി പേരാണ്. അത് നിങ്ങൾക്കറിയില്ലേ?
ഏ
അത് നിങ്ങൾക്കറിയില്ലേ?
ഏ, അത് സ്ഥലത്തിന്റെ പേരല്ല, അത് ഗോത്രത്തിന്റെ പേരാണ്.
അത് പിന്നെ പിന്നെ ആരുടെ പേരാ? ഗോത്രത്തിൻ്റെ പേര് എവിടുന്നാണ് ഇടല്?
ഗോത്രത്തിന്റെ ഇസാക്ക് നബിയുടെ പിന്മുറക്കാരാണ് ഇസ്രായേൽ വംശം എന്ന് പറയുന്നത്.
ആ, ബെസ്റ്റ്. അപ്പോൾ ഈ പറഞ്ഞ ആളുകൾ താമസിച്ചിരുന്ന സ്ഥലത്തിൻ്റെ പേരെന്താന്ന് പറയും?
അത് അന്ന് നബി അവിടെ തന്നെ അറബ് രാഷ്ട്രത്ത് മ- പിന്നെ മദീനയിലും ചുറ്റുവട്ടങ്ങളും.
ബനി ഇസ്രായേൽ ജീവിച്ചിരുന്ന സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഏതാണ് ആ സ്ഥലത്തിൻ്റെ പേര് പറയും? മദീനയിലല്ലല്ലോ. ഇസ്രായേൽ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ മറ്റേ കൊണ്ടോട്ടി എവിടെയെന്ന് ചോദിക്കുമ്പോൾ മറ്റേ കോട്ടക്കലാന്ന് പറഞ്ഞാൽ ശരിയാവുമോ?
ഏ ഈ ആ ഒരു ഒരു എല്ലാ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഒരു രാജ്യത്ത് ഒരു രാജ്യത്ത് കടന്നു കയറിയിട്ട് അത് നിങ്ങളെ വീട്ടിൽ നാളെ ഇവിടെ നിങ്ങൾ നാളെ നിങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിങ്ങളെ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നാളെ ഒരുപാട് ആൾ വന്നിട്ട് എന്റെ അപ്പൂപ്പൻ ഇവിടെ താമസിച്ചിരുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ആക്രമിക്കും എന്ന് പറഞ്ഞാൽ അതാണോ നീതി?
യാ യാ ബനി കോട്ടക്കലുകാരാ എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ കൊണ്ടോട്ടിയിൽ നിന്നിട്ട് അവനെ വിളിച്ചാൽ അവൻ കൊണ്ടോട്ടിക്കാരനാണോ കോട്ടക്കലുകാരനാണോ? യാ ബനി കോട്ടക്കലുകാരാ എന്നൊരാളെ കൊണ്ടോട്ടിയിൽ നിന്ന് വിളിച്ചാൽ അവൻ കൊണ്ടോട്ടിക്കാരനാണോ കോട്ടക്കലുകാരനാണോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് ചോദിച്ചതിന് ഉത്തരം പറയും. അപ്പൂപ്പൻ്റെ കാര്യമൊന്നുമല്ല ഇവിടെ പറയണത്, ചോദിച്ചതിന് ഉത്തരം പറയും. യാ ബനി കോട്ടക്കൽക്കാര എന്ന് പറയുമ്പോൾ ഒരാളെ കൊണ്ടോട്ടി നിന്ന് വിളിച്ചാൽ അവൻ കൊണ്ടോട്ടിക്കാരനാണോ അതോ കോട്ടക്കലുകാരനാണോ?
അത് രാ അത് ആ സ്പേസിന്റെ പേരല്ലല്ലോ.
ആ സ്പേസിൻ്റെ പേരാണല്ലോ. അത് നിങ്ങൾക്കറിയാത്ത എൻ്റെ പ്രശ്നമാണോ?
അല്ല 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 മിസ്റ്റർ ആരിഫ്,
അതല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിന് വളച്ചൊടിച്ച കാര്യം നടക്കുമോ?
മിസ്റ്റർ ആരിഫ് ഹദീസ് വളച്ചൊടിക്കുന്നില്ല, ഇല്ലാത്ത ഹദീസ് പറയുന്നു.
ഹദീസ് എവിടെ വളച്ചൊടിച്ച്? ഞാനുള്ളതല്ലേ, നേരെയല്ലേ വായിച്ചത്? എൻ്റെ മുണ്ട് പൊക്കി നോക്കി എൻ്റെ രോമം മുളയ്ക്കാത്തതുകൊണ്ട് എന്നെ വെറുതെ വിട്ടു.
ഇവിടെ നേരെ വായി.
ഞാൻ ഹദീസ് നോക്കി വായിച്ചതാ. ഏ അത് സഹിയായ ഹദീസാണ്.
ഉം ആ- അത് സഹിയായ ഹദീസല്ല.
ഗ്രേഡ് സഹി അൽബാനി, അൽബാനി റിപ്പോർട്ട് ചെയ്തത്. ഏ കിതാബുൽ ഹുദൂദ്, പ്രിസ്ക്രൈബ്ഡ് പണിഷ്മെൻറ്റ്സ്.
ഇങ്ങനെ എവിടെ എന്ത് ചോദിച്ചാലും ആകെ പറയാനുള്ളത് ഇതല്ലേ ഉള്ളൂ നിങ്ങൾ.
ഇതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ പഴയ സാധനമല്ലേ? അതിപ്പോൾ എനിക്കിപ്പോൾ അത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. പുതിയത് ഇപ്പം ഉണ്ടാക്കാൻ പറ്റുമോ?
ഉം.
കഴിഞ്ഞോ? വെടി കഴിഞ്ഞാ?
ഏ, കഴിഞ്ഞിട്ടില്ല. ഏ
ആ, ഇനിയിപ്പോൾ അടുത്ത എന്താ പുതിയത് പറയും.
ഒന്നും പറയാനില്ല.
കഴിഞ്ഞു. ആ, എന്നാൽ ശരി, കിടന്നുറങ്ങിക്കോ.
നിങ്ങള് ഈ പിന്നെ ആ എന്നാ ശരി.
മൂത്രമൊഴിച്ചോ? മൂത്രമൊഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോ.
നിങ്ങള് ആ, അതൊക്കെ ശരി, അതൊക്കെ.
ശരി എന്നാൽ.
ഞാൻ ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല.
ശരി, ഇനി വേണ്ടി വരും. Okay, bye.
ആ, ഓക്കെ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.